രാജ്യത്തെ ഞെട്ടിച്ചൊരു ദുരന്തത്തിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. വയനാട്ട് ആ ഒരു ദുരന്തത്തിന്റെ ഭാഗമായി ഇപ്പോഴും ഒരുപാട് പേര് ആരുടെയെങ്കിലുമൊക്കെ സഹായം പ്രതീക്ഷിച്ച് അവിടെ ഇവിടായി ഒറ്റപ്പെട്ട് കിടക്കുന്നുണ്ട്. അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരെയും ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയുമാണ്. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളികൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇടയ്ക്കിടയ്ക്കുണ്ടാവുന്ന വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടലൊക്കെ നമ്മൾ തീർച്ചയായിട്ടും കണ്ടുകൊണ്ടിരിക്കുകയും അനുഭവിക്കുകയുമാണ്. നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചരിത്രത്തിൽ നമുക്കറിയാവുന്ന ഏറ്റവും വലിയ വെള്ളപ്പൊക്കത്തെക്കുറിച്ചും ഉരുൾപൊട്ടലുകളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ നാം കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു ദുരന്തമാണ് അരങ്ങേറിയത്. തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കം എന്നാണിത് അറിയപ്പെടുന്നത്. അതിന് കാരണം ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. നമ്മുടെ മലയാള വർഷം തൊണ്ണൂറ്റി ഒൻപത്, ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത്. അതുകൊണ്ടാണിത് തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇരുപതാം നൂറ്റാണ്ടിൽ കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയമായിരുന്നു അത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം ഒന്നിന് തുടങ്ങി മൂന്ന് ആഴ്ചയോളം ഇത് നീണ്ടുനിന്നു. അന്നത്തെ വാർത്താമാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ, പിൽക്കാലത്ത് പലരും എഴുതിയ കുറിപ്പുകൾ, അക്കാലത്ത് നടന്ന സംഭവത്തെക്കുറിച്ച് പിന്നീട് വന്ന രേഖകൾ അനുസരിച്ച് തെക്കൻ മലബാറിനെയും മധ്യ തിരുവിതാംകൂറിനെയും വളരെയധികം ബാധിച്ച ഒരു വെള്ളപ്പൊക്കമായിരുന്നു അത്. കേരളത്തിലെ താഴ്ന്ന ഭാഗങ്ങൾ മുഴുവൻ മുങ്ങിപ്പോയി. സമുദ്രനിരപ്പിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ് അടി ഉയരമുള്ള മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ വരെ വെള്ളപ്പൊക്കമുണ്ടായി. ഈ വെള്ളപ്പൊക്കത്തിൽ മരിച്ചവർ എത്രയെന്നൊന്നും ഒരു കണക്കുമില്ല. കാരണം ബ്രിട്ടീഷ് ഇന്ത്യയാണ്, കണക്കെടുക്കാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊന്നും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. അന്നത്തെ വാർത്താ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ വന്ന വിവരങ്ങൾ അനുസരിച്ച് ഒരു ഏകദേശ ചിത്രം നമുക്ക് കിട്ടും. തപാൽ സംവിധാനങ്ങളൊക്കെ നിലച്ചു, ഗതാഗത സംവിധാനങ്ങൾ മുടങ്ങി, പാലങ്ങളിൽ വെള്ളം കയറി, തീവണ്ടികൾ ഓട്ടം നിർത്തി, അതുപോലെ ഉയർന്ന പ്രദേശങ്ങളെല്ലാം അഭയാർത്ഥികളെ കൊണ്ട് നിറഞ്ഞു. വെള്ളത്തോടൊപ്പം പട്ടിണിയും ജനങ്ങളെ വലിച്ചു. ആലപ്പുഴ മുഴുവനായും എറണാകുളത്തിന്റെ നാലിൽ മൂന്ന് ഭാഗവും വെള്ളത്തിനടിയിൽ മുങ്ങിയെന്ന് രേഖകൾ പറയുന്നു. മധ്യ തിരുവിതാംകൂറിൽ ഇരുപത് അടി വരെ വെള്ളം പൊങ്ങി. മഴ പെയ്തുണ്ടായ മലവെള്ളവും കടൽ വെള്ളവും ഒരുപോലെ കരയെ ആക്രമിച്ചു. മലബാറിലും പ്രളയം കനത്ത തോതിൽ ബാധിച്ചു. കർക്കിടകം പതിനേഴ് കഴിഞ്ഞപ്പോഴേക്കും തെക്കേ മലബാർ വെള്ളത്തിനടിയിലായി. കോഴിക്കോട് പട്ടണം മുക്കാലും മുങ്ങി. രണ്ടായിരം വീടുകൾ നിലം പതിച്ചു. പൊന്നാനി താലൂക്കിലും മറ്റും കനോലി കനാലിലൂടെ മൃതശരീരങ്ങൾ ഒഴുകി നടന്നു. തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം മൂലം കേരളത്തിന്റെ ഭൂപ്രകൃതിയും നദികളുടെ ഗതിയും വരെ സാരമായി മാറുകയുണ്ടായി. ഭാരതപ്പുഴയുടെ തീരങ്ങളിലെ ഇല്ലങ്ങളിൽ ആചാരപ്രകാരം സൂക്ഷിച്ചിരുന്ന അഗ്നി ഈ വെള്ളപ്പൊക്കത്തിൽ നശിച്ചുവെന്ന് പറയപ്പെടുന്നു. സമുദ്രനിരപ്പിന് അടുത്തുള്ള പ്രദേശങ്ങളിൽ വെള്ളം കയറിയതിനെ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് അയ്യായിരം മുതൽ ആറായിരത്തി അഞ്ഞൂറ് അടി വരെ ഉയരമുള്ള മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾ വരെ വെള്ളപ്പൊക്കത്തിൽ ആണ്ടുപോയി എന്നത് അമ്പരപ്പിക്കുന്നൊരു കാര്യമാണ്.
തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കം ഏറ്റവും ശ്രദ്ധ ആകർഷിച്ച കാര്യങ്ങളിലൊന്നും ഇതാണ്. ഏഷ്യയിലെ സ്വിറ്റ്സർലാൻഡ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സ്ഥലമാണ് അക്കാലത്തെ മൂന്നാർ. ബ്രിട്ടീഷുകാരുടെ പ്രിയപ്പെട്ട താവളം. അന്ന് മൂന്നാറിൽ വൈദ്യുതിയും റോപ്പ് വേയും മോണോറെയിൽ തീവണ്ടിയും വരെ ഉണ്ടായിരുന്നു. കിലോമീറ്ററുകൾ പരന്നു കിടക്കുന്ന ബ്രിട്ടീഷുകാരുടെ തേയിലത്തോട്ടങ്ങളും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ മാത്രം മൂന്നാറിൽ രേഖപ്പെടുത്തിയ പേമാരിയുടെ അളവ് നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റ് രണ്ട് ഇഞ്ചായിരുന്നു. ജൂലൈ പകുതിയോടെ തുടങ്ങിയ കനത്ത മഴയിൽ വലിയ തോതിൽ മണ്ണിടിഞ്ഞും മരങ്ങൾ കടപുഴകിയും മാട്ടുപ്പെട്ടിയിൽ രണ്ട് മലകൾ ചേരുന്ന സ്ഥലത്ത് തനിയെ ഒരു ബണ്ടുണ്ടാവുന്നു. ഇന്നും അവിടെ ഒരു അണക്കെട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ രാവും പകലും പെയ്ത മഴയിൽ ഉരുൾപൊട്ടലുകൾ ഉണ്ടായി. ഒഴുകി വന്ന മണ്ണും വെള്ളവും പാറക്കഷ്ണങ്ങളും താങ്ങാനാവാതെ മാട്ടുപ്പെട്ടിയിലെ ബണ്ട് തകർന്നതോടെ ഒരു അണക്കെട്ട് പൊട്ടിയ പോലെയുള്ള വെള്ളപ്പാച്ചിലിൽ ഒഴുകി വന്ന വെള്ളവും ഒപ്പം വന്ന മരങ്ങളും കൂടി മൂന്നാർ പട്ടണം തകർത്ത് തരിപ്പണമാക്കി. റോഡുകളെല്ലാം നശിച്ചു. റെയിൽവേ സ്റ്റേഷനുകളും റെയിൽപാതയും എന്നേക്കുമായിട്ട് മൂന്നാറിന് നഷ്ടപ്പെടുന്നതും അപ്പോഴാണ്. അതേസമയം ഇപ്പോഴത്തെ ഹെഡ് വർക്ക് ഡാം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് മല ഇടിഞ്ഞ് ഒരു അണക്കെട്ടുണ്ടായിരുന്നു. പഴയ മൂന്നാറിന് സമീപമായി ഏകദേശം ആറായിരം ഏക്കർ പരന്നു കിടന്നിരുന്ന സ്ഥലം ഒരു വലിയ തടാകമായി മാറി. മഴ തുടങ്ങിയതിന്റെ ആറാം ദിവസം ഈ അണക്കെട്ട് പൊട്ടി. ഈ മലവെള്ളപ്പാച്ചിൽ അവസാനിച്ചത് പള്ളിവാസലിൽ ഇരുന്നൂറ് ഏക്കർ സ്ഥലം ഒറ്റയടിക്ക് കുത്തിയൊലിപ്പിച്ചുകൊണ്ടായിരുന്നു. നൂറ്റി അൻപതടി ഉയരമുള്ള ഒരു വെള്ളച്ചാട്ടം സൃഷ്ടിക്കപ്പെട്ടു. പള്ളിവാസലിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിരുന്ന രണ്ട് ജനറേറ്ററുകൾ മണ്ണിനടിയിലായി. പള്ളിവാസലിന്റെ രൂപം തന്നെ മാറിപ്പോയി. അങ്ങനെ തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം മൂന്നാറിനെ തകർത്തെറിഞ്ഞു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. പൂർണ്ണമായും തകർന്നുപോയ മൂന്നാറിനെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കാൻ സഹായിച്ചത് ബ്രിട്ടീഷുകാർ തന്നെ എന്നും പറയുന്നു. വീണ്ടും തേയിലകൾ നട്ടു, റോഡുകൾ നന്നാക്കി, മൂന്നാർ പഴയ മൂന്നാറായി. എന്നാൽ ആ വെള്ളപ്പൊക്കത്തിൽ മൂന്നാറിന് സംഭവിച്ചതൊരു വലിയ നഷ്ടമാണ്. പിന്നീട് ഒരിക്കലും അവിടേക്ക് തീവണ്ടി ഓടിക്കയറിയിട്ടില്ല. മൂന്നാറിൽ തീവണ്ടി ഉണ്ടായിരുന്നു എന്നത് തന്നെ ഇന്ന് പലർക്കും ഒരു അത്ഭുതമാണ്. എന്നാൽ ആ ഉണ്ടായിരുന്ന തീവണ്ടി പാതകളും തീവണ്ടി ഗതാഗതവും എന്നേക്കുമായി അവസാനിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ആ ഒരു വലിയ വെള്ളപ്പൊക്കമാണ്. തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കമെന്ന് അത് ഇന്നും അറിയപ്പെടുന്നു. കേരളത്തിൽ തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കത്തോളം വരില്ല എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലും സമാനമായി വലിയ വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ തെക്കു പടിഞ്ഞാറൻ കാലവർഷകാലത്ത് ഉയർന്ന അളവിൽ മഴ പെയ്തതിന്റെ ഫലമായി രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്ക ദുരന്തം സംഭവിച്ചതിന് നാം ഓരോരുത്തരും സാക്ഷിയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലുണ്ടായ വെള്ളപ്പൊക്കം അത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് ഉണ്ടായത്. സമാനമായി രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടായ വെള്ളപ്പൊക്കം ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് ഉണ്ടായത്. ഇപ്പോ വയനാടാണെങ്കിൽ കൂടി നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്ന ഉരുൾപൊട്ടലും അതേ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കവുമൊക്കെ സംഭവിച്ചിരിക്കുന്നത് ജൂലൈ മാസത്തിലാണ്. ഇന്നലെ ആരംഭിച്ചു, ഇന്ന് ജൂലൈ മുപ്പത്, ഇനിയിപ്പോ ദാ വരാൻ പോകുന്നത് ഓഗസ്റ്റ് ആണ്. അപ്പോൾ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമുള്ള മാസങ്ങളായി മാറുകയാണ്. നമ്മുടെ ചരിത്രം പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി പതിനെട്ടിലും ഒക്കെ നടന്ന ദുരന്തങ്ങൾ ഈ ഓഗസ്റ്റ് ജൂലൈ മാസങ്ങളിലാണ് എന്ന് കാണാൻ സാധിക്കും. നമ്മുടെ കയ്യേറ്റങ്ങളാണ് ഈ ദുരന്തങ്ങൾക്കെല്ലാം കാരണമെന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. ദുരന്തങ്ങൾക്ക് അല്ലെങ്കിൽ ഈ വെള്ളപ്പൊക്കങ്ങൾക്കും പ്രകൃതിക്ഷോഭങ്ങൾക്കും കാരണം കയ്യേറ്റം മാത്രമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും കയ്യേറ്റങ്ങൾ ഇതിൻ്റെ ഒരു ആഘാതം ചിലപ്പോൾ വർദ്ധിപ്പിക്കാം. അതേ സമയത്ത് തന്നെ നമുക്ക് താമസയോഗ്യമല്ലാത്ത സ്ഥലങ്ങളിൽ മലകളും കുന്നുകളുമൊക്കെ ഇടിച്ച് കെട്ടിടങ്ങൾ പണിത് നമ്മൾ അവിടെ താമസിക്കുകയാണെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുണ്ടാവുന്ന പ്രകൃതി ദുരന്തങ്ങളിൽ ആളപായം ഉണ്ടാവാനുള്ള സാധ്യതയും കൂടും. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഇത്തരം ദുരന്തങ്ങൾ ഒരുപക്ഷെ ഉണ്ടായത് ഈ പറയുന്ന ബഹുനില കെട്ടിടങ്ങൾ അവിടെ പണിതുയർത്തിയത് കൊണ്ടല്ല. പ്രകൃതി അങ്ങനെയാണ്, പലപ്പോഴും നമ്മളെ പരീക്ഷിക്കും. പ്രകൃതി ദുരന്തങ്ങൾക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. അപ്രതീക്ഷിതമായിട്ടുണ്ടാവുന്ന മലയിടിച്ചിലുകൾ അല്ലെങ്കിൽ തോരാതെ പെയ്യുന്ന മഴയും ഒക്കെ തന്നെ ദുരന്തങ്ങളിലേക്ക് നയിക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കയ്യേറ്റങ്ങൾ ഈ ദുരന്തങ്ങളുടെ ആഘാതം വർദ്ധിപ്പിക്കും എന്നതിൽ സംശയമൊന്നുമില്ല. മാത്രമല്ല, ഇത്തരം മലയോര പ്രദേശങ്ങളിൽ നമുക്ക് താമസയോഗ്യമല്ലാത്ത സ്ഥലങ്ങളിൽ വലിയ രീതിയിലുള്ള പട്ടണങ്ങൾ രൂപപ്പെടുന്നതും അവിടെ നമ്മൾ താമസിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ദുരന്തങ്ങളിൽ മരണസംഖ്യ ഉയരാൻ ഇത് കാരണമാക്കുന്നുമുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് പൊതുവെ അത്ര കേട്ടുകേൾവി നമുക്കിടയിൽ ഇല്ലാത്ത മറ്റൊരു ദുരന്തത്തെക്കുറിച്ചാണ്. നിങ്ങളിൽ പലരും മുസിരിസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ഈ മുസിരിസ് എന്ന് പറയുന്നത് പുരാതന കാലത്ത് ലോകത്തെ ഒരു പ്രധാനപ്പെട്ട വാണിജ്യ തുറമുഖമായിട്ടാണ് കാണപ്പെടുന്നത്. ശരിക്കു പറഞ്ഞാൽ ഗ്രീക്കുകാരും റോമക്കാരും ഒക്കെ ഒന്നാം നൂറ്റാണ്ടിലും രണ്ടാം നൂറ്റാണ്ടിലുമൊക്കെ അവരുടെ പല പുരാതന രേഖകളിലും നമ്മുടെ ഇന്ത്യയുമായിട്ടുള്ള വ്യാപാരത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെയൊക്കെ മുസിരിസുമായിട്ടുള്ള വ്യാപാരത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഈ മുസിരിസ് എന്ന് പറയുന്നത് ചേര രാജാക്കന്മാരുടെ പ്രധാന തുറമുഖ നഗരമായിരുന്നു. ഇന്നത്തെ നമ്മുടെ കൊടുങ്ങല്ലൂര് മുതൽ പറവൂര് വരെയുള്ള പ്രദേശങ്ങൾ, അതായത് തൃശ്ശൂരിനും എറണാകുളത്തിനും ഇടയിലായിട്ടുള്ള പ്രദേശങ്ങളിലാണ് ഈ മുസിരിസ് എന്ന് പറയുന്ന ആ ഒരു വലിയ തുറമുഖ മേഖല ഉണ്ടായിരുന്നത് എന്നാണ് ചരിത്രകാരന്മാർ കരുതുന്നത്. ഈ മുസിരിസിന്റെ തകർച്ചയ്ക്ക് കാരണമായിട്ടുള്ള ഒരു ദുരന്തം പതിനാലാം നൂറ്റാണ്ടിൽ, അതായത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ കേരളത്തിലുണ്ടായി. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ വെള്ളപ്പൊക്കം എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നതെങ്കിലും ഇതിനെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ല. രേഖാമൂലമുള്ള ചരിത്ര ഗ്രന്ഥങ്ങളും നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും പല മേഖലകളിലായിട്ട് നടന്ന ചില പഠനങ്ങൾ, ഭൂമിശാസ്ത്ര പഠനങ്ങൾ അനുസരിച്ച്, പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂര്, വടക്കൻ പറവൂര് മേഖലകളിലും മറ്റുമൊക്കെയായിട്ട് നടന്ന ഭൂമിശാസ്ത്ര പഠനങ്ങളുമൊക്കെ അനുസരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഒരു പ്രളയം നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. പ്രളയ സമയത്ത് പശ്ചിമഘട്ടത്തിൽ നിന്ന് പെരിയാർ നദിയിലൂടെ ഒഴുകിയെത്തിയ ഭയങ്കരമായിട്ടുള്ള കുത്തൊഴുക്കും വെള്ളവും ചെളിവെള്ളമാണ്. ചെളിവെള്ളവും പാറക്കഷ്ണങ്ങളും അടങ്ങുന്ന ആ ഒരു വലിയ ഒരു വെള്ളപ്പൊക്കം, അതിൻ്റെ കാരണത്താൽ പെരിയാറിൻ്റെ ഗതിയിൽ മാറ്റത്തിനും പുരാതനമായ പ്രകൃതിദത്ത തുറമുഖമായ മുസിരിസിന്റെ നാശത്തിനും ഒരു കാരണമായിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ വെള്ളപ്പൊക്കം ആലപ്പുഴയ്ക്കും കൊടുങ്ങല്ലൂരിനും ഇടയിലുള്ള തീരങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. വൈപ്പിൻ ദ്വീപ് പോലെയുള്ള ഭൂപ്രദേശങ്ങൾക്കും പനങ്ങാട് കുമ്പളം മേഖലയിലെ മണ്ണ് നിക്ഷേപത്തിനും ഇത് പുനരുജ്ജീവിപ്പിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. കൊച്ചി തുറമുഖവും വേമ്പനാട്ടിലെ അഴിമുഖവും രൂപപ്പെടുന്നതിന് ഇതൊരു പ്രധാന കാരണമായിട്ടുണ്ട് എന്നാണ് ചില ചരിത്രകാരന്മാരെങ്കിലും പറയുന്നത്. അതായത് വെള്ളപ്പൊക്കങ്ങൾ കേരളത്തിൽ ഉണ്ടാവാൻ തുടങ്ങിയത് ഇന്നോ ഇന്നലെയൊന്നും അല്ല. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ വലിയൊരു ഒരു വെള്ളപ്പൊക്കം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുമ്പോൾ അന്നീ പറയുന്ന പോലെ ഫ്ലാറ്റും അല്ലെങ്കിൽ വലിയ കെട്ടിടങ്ങളും ഒന്നും ആരും മലയിൽ കൊണ്ടുപോയി പണിതിട്ടുണ്ടായതല്ല. അപ്പോൾ ഒരേ സമയത്ത് തന്നെ പ്രകൃതിദത്തമായും ഇത്തരം ദുരന്തങ്ങൾ കേരളത്തിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ ഉണ്ടായിട്ടുണ്ട്. രണ്ടാമത് മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങളും ഉണ്ടാവുന്നുണ്ട്. പ്രകൃതിയും മനുഷ്യരും ഒരുപോലെ ഈ ദുരന്തങ്ങൾക്ക് കാരണങ്ങളായിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിന്റെ ഒരു പ്രത്യേക കാലാവസ്ഥയും സാഹചര്യങ്ങളും വളരെ ആശങ്കാകരമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. അത് കേരളത്തിന്റെ ഭൂപ്രകൃതി തന്നെ അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിലുള്ളതാണ്. ഒപ്പം മനുഷ്യനിർമ്മിതമായ ഇടപെടലുകൾ കൂടി ഉണ്ടാവുമ്പോൾ അത് കൂടുതൽ അതിന്റെ ആഘാതം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലൊക്കെ എത്ര പേര് മരിച്ചു എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അന്നത്തെ പോപ്പുലേഷനും അല്ല ഇന്ന് കേരളത്തിൽ. നമ്മുടെ ഡെൻസിറ്റിയും വളരെ കൂടുതലാണ്. മാത്രമല്ല, നമ്മളൊരു പട്ടണം എടുത്തു കഴിഞ്ഞാൽ ആ പട്ടണത്തിൽ വളരെ വലിയ ജനസംഖ്യ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഉണ്ടാവുന്ന പ്രകൃതിക്ഷോഭങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുന്നവരുടെ എണ്ണവും വളരെ കൂടുതലായിരിക്കും. ഇത് ലളിതമായിട്ടൊന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഈ ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യം എല്ലാവർക്കും അറിയാലോ. ഓസ്ട്രേലിയയുടെ പോപ്പുലേഷൻ എത്രയാണെന്നറിയോ? രണ്ട് പോയിന്റ് ആറ് കോടിയാണ് ഓസ്ട്രേലിയയുടെ പോപ്പുലേഷൻ, രണ്ട് പോയിന്റ് ആറ് കോടി. കേരളത്തിന്റെ പോപ്പുലേഷൻ മൂന്ന് പോയിന്റ് അഞ്ച് കോടിയാണ്. കേരളത്തിന്റെ വലിപ്പത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഓസ്ട്രേലിയയുടെ വലിപ്പം എന്ന് പറയുന്നത് എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്ക്വയർ ആണ്. എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്ക്വയർ. ഇനി നമ്മുടെ ഇന്ത്യയുടെ വലിപ്പം എന്ന് പറയുന്നത് അതുകൂടി നമ്മളൊന്ന് അറിഞ്ഞു വെക്കണം. ഇന്ത്യയുടെ വലിപ്പം എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്റർ സ്ക്വയർ ആണ്. അതായത് ഓസ്ട്രേലിയയുടെ ഏതാണ്ട് പകുതി വലിപ്പമേ, പകുതിയിൽ താഴെ വലിപ്പമേ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനുള്ളൂ. ലോകത്തെ ഏറ്റവും വലിപ്പമുള്ള രാജ്യങ്ങളിൽ ഓസ്ട്രേലിയ ആറാം സ്ഥാനത്തും ഇന്ത്യ ഏഴാം സ്ഥാനത്തുമാണ്. ആ ഓസ്ട്രേലിയയുടെ ജനസംഖ്യ എന്ന് പറയുന്നത് രണ്ട് പോയിന്റ് ആറ് കോടിയും ഇന്ത്യയുടെ ടോട്ടൽ ജനസംഖ്യ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയുമാണ്. നമ്മുടെ ഈ കൊച്ചു കേരളം എന്ന് പറയുന്നത് ശരിക്കും ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സ്റ്റേറ്റുകളിൽ ഒന്നാണ്. അതായത് നമ്മുടെ രാജ്യത്തെ സംസ്ഥാനങ്ങളുടെ വലിപ്പം എടുത്ത് നോക്കിയാൽ കേരളത്തിന്റെ സ്ഥാനം ഇരുപത്തൊന്നാമതാണ്. അത്രയും ചെറിയ ഒരു സംസ്ഥാനമാണ്. നമ്മുടെ വിസ്തൃതി എത്രയാണെന്ന് അറിയണ്ടേ? മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്റർ സ്ക്വയർ. മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്റർ സ്ക്വയർ. അപ്പോൾ നമ്മുടെ പോപ്പുലേഷൻ മൂന്നര. അവിടെ എഴുപത്തേഴ് ലക്ഷത്തിന് മുകളിൽ കിലോമീറ്റർ സ്ക്വയർ ഉള്ള ഓസ്ട്രേലിയയുടെ പോപ്പുലേഷൻ രണ്ടര കോടി. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുക നമ്മുടെ കേരളത്തിൽ ഉണ്ടാവുന്ന ദുരന്തങ്ങൾ. അതിപ്പോൾ കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ ഒട്ടാകെ. പക്ഷെ നമുക്ക് കേരളത്തിന്റെ സാഹചര്യത്തിൽ സംസാരിക്കാം.
കേരളത്തിലുണ്ടാവുന്ന ദുരന്തങ്ങൾ, ചെറിയ ദുരന്തങ്ങൾ പോലും ഒരുപാട് മനുഷ്യജീവനുകൾ നഷ്ടമാകുന്നതിലേക്ക് നയിക്കും. അതുകൊണ്ട് തന്നെ മലയോര പ്രദേശങ്ങളിലും മറ്റുമൊക്കെ താമസിക്കുന്നവർ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. രണ്ടായിരത്തി പതിനെട്ടില് ജൂലൈ ഓഗസ്റ്റിലായിട്ടാണ് കേരളത്തിൽ ഫ്ലഡ് ഉണ്ടാവുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതില് ഓഗസ്റ്റ് എട്ട് മുതൽ ഏതാണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പത് വരെയാണത് നീണ്ടുനിന്നത്. അപ്പോൾ ഈ ഓഗസ്റ്റ് ജൂലൈ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇനി നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്നതും ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ മാസങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട മാസങ്ങൾ തന്നെയാണ് കേരളത്തിന്റെ പ്രത്യേക കാലാവസ്ഥയിൽ. അപ്പോൾ എന്തായാലും എല്ലാവരും സേഫായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം പ്രകൃതിയുടെ ഒരു കാര്യങ്ങളും നമ്മുടെ ഒന്നും കയ്യിലല്ല. പ്രകൃതി ദുരന്തങ്ങളെ നമുക്ക് കൈകാര്യം ചെയ്യുന്നതിനും ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. നമ്മളിപ്പോൾ കർണാടക ബോർഡറിൽ അത് കണ്ടതാണ് അർജുൻ്റെ കാര്യത്തിൽ. അപ്പോൾ നമുക്ക് ലിമിറ്റേഷൻ ഒരുപാടുണ്ട്. നമ്മൾ തന്നെ നമ്മളെ സംരക്ഷിക്കുക, അപകട സാധ്യതകൾ മനസ്സിലാക്കി അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് പരമാവധി വിട്ടുനിൽക്കാൻ നമുക്ക് ശ്രമിക്കാം. പക്ഷെ ഒന്നും നമ്മുടെ കൈകളിലല്ല എന്നുള്ളത് പരമമായ വസ്തുതയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.